ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ, കാക്കു പോയിട്ടുള്ള ഫസ്റ്റ് ശനിയാഴ്ച. അങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവം ചോദിച്ചാൽ, പോയതിൻ്റെ പിന്നാലെ തന്നെ നമുക്ക് എനിക്കും മിന്നുവിനും എപ്പടിന്ന് പറഞ്ഞാൽ വയ്യട്ടോ. എന്താ പറയുക, മിന്നു ഇന്നലെ സ്കൂൾ വിട്ട് പോന്നപ്പോൾ പനിയായിട്ടാണ് വന്നത്. അവളെ പനി നേരെ എനിക്കും തന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും പനിച്ച് കിടക്കുകയാണ്. ഓക്കെ, ഇപ്പം രാവിലത്തെ ചായക്ക് കടിയെന്ന് പറഞ്ഞാൽ അവള് ഇന്നലെ പോന്നപ്പോൾ തന്നെ ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജാമുണ്ട്. അപ്പോൾ ആ ബ്രെഡും ജാമും. പിന്നെ രാവിലത്തെ കടിയെന്ന് പറഞ്ഞാൽ ആൾക്ക് അത്ര കൂടെ അങ്ങോട്ട് ഇത് വേണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് വൈകിയാകുമ്പോൾ അങ്ങനെ പനിയൊക്കെ ആകുമ്പോൾ പിന്നെ ബ്രെഡ് ബന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പിന്നെ നേരത്തെ കഞ്ഞി കുടിക്കും കേട്ടോ. അങ്ങനെയാണ് ആള്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം എട്ട് മുപ്പത്തി എട്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ചായ കുടിക്കാനായിട്ട് ഒരുങ്ങി വന്നത്. ചായ ഞാൻ അതുപോലെ നേരത്തെ കാച്ചി വെച്ചിട്ടോ. പിന്നെ ഓളിന്ന് മദ്രസിലൊന്നും പോകണില്ലല്ലോ. എന്നാലും അന്നത്തെ എല്ലാവരും നേരത്തെ ചായ കാച്ചി വെച്ച്. ഇപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെത് ഇതാണ് കേട്ടോ. ബ്രെഡ് എനിക്ക് വേണ്ട. ഇപ്പം ഞാൻ രണ്ട് ചിപ്സ് എടുത്ത് പോന്നു, അത് കഴിക്കാൻ കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കഞ്ഞി കുടിച്ചാൽ മതി. പിന്നെ രാവിലെ തന്നെ നീച്ച് വയ്യട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. പിന്നെ നമ്മളൊറ്റക്കല്ലേ, നമ്മളെ ഇഷ്ടമാണ്. പിന്നെ വലിയ ഇതൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഓക്ക് അത് മതിയെന്ന് ഓള് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ബ്രെഡും ജാമും മതിയെന്ന്. പിന്നെ അപ്പാണ് അതുള്ളൂ ഓക്ക് ഇഷ്ടമുള്ളത്. അന്നത്തെ ദിവസം ഞാൻ കുറേ പ്ലാൻ ചെയ്തായിരുന്നു, കുറേ പണികളുണ്ട് എനിക്ക്. അപ്പോൾ അതൊക്കെ കഴിയണം എന്നുള്ള നിലക്ക് ഞാൻ എന്താ ഒരുങ്ങി നിന്നിരുന്നു. പക്ഷേ ഓളെ പനി ഓള് എനിക്കും തന്നു. അപ്പോൾ അങ്ങനെ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയല്ലേ, ചായ കുടിക്കണം കേട്ടോ. ഒരു ചായ, അത് ഞാൻ മധുരമില്ലാതെ കേട്ടോ ചായ കുടിക്കണത്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഞ്ഞി കുക്കറിലിടാം കരുതിയിട്ടാണ്. അപ്പോൾ അതും ആയ പിന്നെ ചമ്മന്തി എന്തെങ്കിലും ഒന്ന് അരച്ച് വെക്കുക, അത്ര മതി.
പിന്നെ ഓൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ട ഉണ്ട് പൊരിക്കാനായിട്ട്, അതും ആക്കാം. ഇനി അതിലേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടുവാണെങ്കിൽ അപ്പോൾ അതും ആക്കേണ്ടി വരും. അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. എന്നാൽ പൊതുവേ പറഞ്ഞാൽ ഒന്നിനും വയ്യാത്തൊരു ദിവസം. പൊതുവെ അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ അസുഖങ്ങളൊന്നും അങ്ങനെ വരലില്ല കേട്ടോ. അപ്പോൾ എപ്പോഴേലും ഒന്ന് ഇതാവുന്നല്ലാതെ പിന്നെ നമ്മളാ മന്ത്ലി നമുക്ക് വരുന്ന ആ പ്രശ്നങ്ങൾ, ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലുള്ളൂ. അല്ലാതെ ഇങ്ങനെ പനി അങ്ങനെയുള്ള സംഭവങ്ങൾ. പക്ഷെ ഞാൻ ഒരുവിധം ഹോസ്പിറ്റലിൽ പോവാതെ ഞാൻ കഴിച്ചിലാവും കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് തന്നെ നോക്കും. മരുന്നും കുടിക്കണോട് കുടിക്കണതോട് അത്ര അങ്ങോട്ട് താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഒന്ന് പോയപ്പോൾ തന്നെ കാക്ക ഒരുപാട് പാരസെറ്റാമോളൊക്കെ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പെയിൻ കില്ലർ കഴിക്കുന്നതിന് പകരം ഞാൻ ഇടയ്ക്ക് അതെടുത്ത് കുടിക്കലാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് കുടിച്ചിട്ടാണ് ഇന്നലെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊക്ക് കുഴപ്പമൊന്നുമില്ല. പനി ഒക്കെ ഇപ്പോൾ ഏകദേശം വിട്ടു. പക്ഷെ തലവേദന മാറിയിട്ടില്ല കേട്ടോ. മിന്നുവിനും പനി വിട്ടിക്കണം, ആൾ നീച്ചിട്ടില്ല, ഭയങ്കര ക്ഷീണമാണ്, ആണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ കഞ്ഞി ചോറിനുള്ളത് ഇവിടെ കുക്കറിൽ സെറ്റായിട്ടോ.
പിന്നെ അങ്ങനെ ഒരു മൂന്ന് മണിക്ക് നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, കുടുംബശ്രീത്തെ. അത് നമ്മളിവിടെ ഉള്ള അംഗനവാടിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊന്ന് പോയിങ്ങാണ്ട് പോന്നു കേട്ടോ.
പിന്നെ അങ്ങനെ നമ്മൾ അംഗനവാടിയിൽ നിന്നൊക്കെ വന്നിട്ട് ശേഷം ചായ കുടിച്ചു കേട്ടോ. തലവേദനയൊക്കെ പോകാൻ വേണ്ടിയിട്ട് എൻ്റെ മെഡിസിൻ ഒന്നാമത് കട്ടൻ ചായയാണ് കേട്ടോ. കുറഞ്ഞ അങ്ങനെ ആകുമ്പോൾ ഒരു ശർക്കര മധുരം ചേർത്തിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ അത് കുടിച്ചാൽ നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ അംഗനവാടിക്കെന്ന് പറഞ്ഞാൽ പൊതുവേ ഞാൻ ഒരു മീറ്റിങ്ങിലും പങ്കെടുക്കാത്ത ആളാണ് നമ്മൾ ആ ഒരു ഇതിൽ. അപ്പോൾ നമുക്ക് ലീവ് ദിവസം ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് പോയി കൂടാന്ന് മാത്രം കേട്ടോ. പിന്നെയെന്ന് പറയാൻ നമുക്ക് പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കിടക്കന്നെയായിരുന്നു കേട്ടോ. പിന്നെ രാത്രിക്കത്തേക്കുള്ളത് ഞാൻ മീൻ ഫ്രൈ ആക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മത്തി അത് മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അത് ചെയ്യണം. പിന്നെന്താ പറയുക, പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കുള്ളത് കടത്തം മാത്രമാണ് കേട്ടോ.
അപ്പം അത് നമ്മളെ രാത്രിക്കത്തെ ഫുഡാണ് കേട്ടോ. മത്തി, കുഞ്ഞമത്തി പൊരി, പിന്നെന്താണ് കയ്പ്പക്ക ഉപ്പേരി, കുമ്പളങ്ങ കറി. ഓക്കെ,
തട്ടം മാറ്റലില്ലേ ചോദിച്ചാൽ നമ്മൾ അലക്കി കൊടുക്കുന്നത് ഇവിടെ ഉണ്ടാവും. അത് മറ്റു മുകളിൽ ഏതാണോ അതെടുത്ത് അങ്ങോട്ട് ഇടലാണ് കേട്ടോ. അപ്പോൾ അതാണ് അധിക വ്ളോഗിലും നമുക്ക് ഈ തട്ടം അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ആ കാപ്പി അത് കാണുന്നത് കേട്ടോ.
അതൊന്ന് മാത്രമാണ്. ഈ ഒരു കാര്യത്തിൽ ഞാൻ ഞാൻ സെറ്റാക്കിയിട്ട് എടുക്കൂല കേട്ടോ. കിട്ടിയത് ഏതാ അതെടുത്തിടും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു, നമുക്ക് കിടന്നുറങ്ങുക അത്ര മാത്രമായിട്ട്. പക്ഷെ ഇത്ര നേരത്തെ കിടന്നുറങ്ങുക ചോദിച്ചാൽ ഇല്ല. അപ്പോൾ സമയം ഒമ്പത് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെറുതെ അങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് ഫോണ് നോക്കാണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ വല്ല പുസ്തകങ്ങൾ എന്തെങ്കിലുമൊക്കെ വായിക്കാനുണ്ടെങ്കിൽ അത് വായിക്കും, അത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വ്ളോഗാണ്. അത് നമുക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ വീഡിയോസ് എടുക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.